കുറേ നാളുകൾക്ക് മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചതും ആ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നതുമായി നേരത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു പപ്പ വഴിയും. എന്താണ് ഇങ്ങനൊരു ഇതിലോട്ട് എത്താൻ കാരണം?
നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ കർമ്മങ്ങളുണ്ട്. റോജിനൊരു വലിയ കർമ്മമുണ്ട്, എനിക്കൊരു കർമ്മമുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് വീണ്ടും വീണ്ടും പല ആളുകൾ ചോദിക്കുമ്പോൾ, കാണാൻ ആഗ്രഹം പറയുമ്പോൾ അതിനോട് നോ പറയാൻ എനിക്കും സാധിക്കുന്നില്ലായിരുന്നു. അപ്പം അത് കാണിക്കണം എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ ഡിവൈൻ വേൾഡിൽ നിന്നുണ്ട്.
ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തേടി നടക്കുന്നവർക്കൊരു ഉത്തരമായിരിക്കും കേട്ടോ ആ പ്രോഗ്രാം.
ഇത്തരത്തിലെ കാര്യങ്ങൾ ഈ ലോകം കാണുക എന്ന് പറയുക, അല്ലെങ്കിൽ അത് കാണാൻ ഈ ജന്മത്ത് ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല.
നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഈ ആത്മാക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസും അതിൻ്റെ പല കാര്യങ്ങളും നിങ്ങൾ വീഡിയോസിൽ കാണുന്നത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തോട്ടും പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ളൊരു സത്യമുണ്ട്. ഡോക്ടർ തെരേസയുടെ വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് അത്ഭുതങ്ങളെ പറ്റിയും ഏഞ്ചൽസിനെ പറ്റിയും ഒരുപാട് ജീവിതത്തിലെ ഒരുപാട് ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും വളരെ അത്ഭുതമെന്ന് തോന്നുന്ന ഒത്തിരി കാര്യങ്ങളെ പറ്റി മേഡം ഇതിനു മുമ്പ് പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നേരിട്ട് കാണാനും അനുഭവിക്കാനും ഒരു വലിയൊരു അവസരം മേഡം ഈ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഒരുക്കുന്നുണ്ട്. ഈ വരുന്ന മെയ് പതിനെട്ടാം തീയതി കൊച്ചിയിൽ വെച്ചും അതുപോലെ തന്നെ ഇരുപത്തഞ്ചാം തീയതി ട്രിവാൻഡ്രത്ത് വെച്ചും ഒരു മീറ്റപ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, പ്രത്യേകതകൾ എന്താണ്, എന്തൊക്കെ ആരൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്, മുഴുവനും മേഡം ഉണ്ട്. നമുക്ക് മേഡത്തിനോട് ചോദിക്കാം. നമസ്കാരം.
നമസ്തേ.
ഒരു പക്ഷേ ഈ ഒരു മീറ്റപ്പ് കുറേ നാളുകൾക്ക് മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചതും ആ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നതുമായി നേരത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു പപ്പ വഴിയും. എന്താണ് ഇങ്ങനൊരു ഇതിലോട്ട് എത്താൻ കാരണം?
പണ്ട് ഞാൻ ഈ അപ്പാരിഷൻസ്, ഏഞ്ചൽ അപ്പാരിഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വീഡിയോ എൻ്റെ ചാനലിൽ നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ചില റീസൺസ് കൊണ്ട് അത് ഞാൻ ഹൈഡ് ചെയ്തു, ഡിലീറ്റ് ചെയ്തു. എന്നാൽ ഒരുപാട് ആളുകൾ അത് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ കർമ്മങ്ങളുണ്ട്. റോജിനൊരു വലിയ കർമ്മമുണ്ട്, എനിക്കൊരു കർമ്മമുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് വീണ്ടും വീണ്ടും പല ആളുകൾ ചോദിക്കുമ്പോൾ, കാണാൻ ആഗ്രഹം പറയുമ്പോൾ അതിനോട് നോ പറയാൻ എനിക്കും സാധിക്കുന്നില്ലായിരുന്നു. അപ്പം അത് കാണിക്കണം എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ ഡിവൈൻ വേൾഡിൽ നിന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ക്ലയൻസുമായിട്ടുള്ള മീറ്റിംഗ് ആണ്. എന്നിരുന്നാൽ തന്നെയും അത് കാണാൻ ആഗ്രഹമുള്ള ആളുകൾ, നമ്മുടെ ഒരു സ്പിരിച്വൽ ഗ്യാതറിംഗ് ആണ്. ആ ഗ്യാതറിങ്ങിന് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി മെയ് പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കൊച്ചിയിൽ വെച്ചൊരു ഫുൾ ഡേ ഇവൻ്റാണ്. അതുകൂടാതെ മെയ് ഇരുപത്തി അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് മെയിൻ സ്പീക്കേഴ്സായിട്ട് ഞാനുണ്ട്, ബിജു സാറുണ്ട്, എസ് പി പാരനോർമലിൻ്റെ സാറുണ്ട്, പിന്നെ ഒന്ന് രണ്ട് ആളുകളൂടെ ഒരു സ്പെഷ്യൽ ടോക്ക് ആസ്ട്രോളജിസ്റ്റ് മധു സാറുണ്ട്. മറ്റാളുകളൊക്കെ അതിൽ ഇൻവോൾവ് ആയിട്ട് നമുക്ക് വേണ്ട ഗൈഡൻസ് പല ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാം. ഇപ്പം മെസ്മറിസത്തിനെ പറ്റിയാണ് എന്നുണ്ടെങ്കിൽ റോജിന് സംസാരിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു വലിയൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആളുകൾക്ക് നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ഗ്യാതറിങ്.
ഇപ്പം ഞാൻ നേരത്തെ വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ ഒരു പക്ഷേ പല ആളുകൾക്കും ഇതിന് മുമ്പത്തെ ഇൻ്റർവ്യൂവിലും ഈ ബുക്സ് വായിക്കുന്ന ആളുകൾക്കും പലപ്പോഴും വലിയ അത്ഭുതങ്ങൾ തോന്നിയിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ആ ഒരു അവിടെ സംഭവിക്കുന്നത്, അവിടെ എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ.
രാവിലെ എനിക്കൊന്ന് യൂഷ്വലി ഞാൻ ജനുവരി പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനെ ഒരു ചെറിയ ഗ്യാതറിങ് ഉണ്ടായിരുന്നു. ഒ- ഒൻപത് ഒൻപതരയൊക്കെ ആകുമ്പോഴാളുകൾ വരുന്നു. നമുക്കൊരു ആ, പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇൻട്രൊഡക്ഷന്, അതുകൂടാതെ രണ്ട് മൂന്ന് സ്പീക്കേഴ്സ് അവരവരുടേതായിട്ടുള്ള ആ, ഒരു ടോപ്പിക്ക് കൈകാര്യം ചെയ്യുന്നു. ആളുകളൊരു സെൽഫ് ഇൻട്രൊഡക്ഷന്, ബുക്ക് വായിച്ച ആളുകളുണ്ട്. വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം, വിത്ത് സൈൻ ലഭിക്കും. പിന്നെ അവിടെ അത് കൊടുക്കുന്നതാണ്. ആഫ്റ്റർനൂൺ സെക്ഷനിലായിരിക്കും നമ്മൾ ഈ സോൾ അപ്പാരിഷൻ്റെ വീഡിയോസും ഏഞ്ചൽ അപ്പാരിഷൻ വീഡിയോസും ഒക്കെ കാണിക്കുക.
ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തേടി നടക്കുന്നവർക്കൊരു ഉത്തരമായിരിക്കും കേട്ടോ ആ പ്രോഗ്രാം. കാരണം മേഡത്തിൻ്റെ ഒരു പക്ഷേ നിങ്ങൾക്ക് ചോദിക്കാൻ നിങ്ങൾ ബാക്കി വെച്ച ചോദ്യങ്ങളോ അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ ഒത്തിരിയധികം ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് തെരേസ മേഡത്തിനെ കണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാം. അതിൻ്റെ ഒപ്പം തന്നെ മറ്റു പല വിഷയങ്ങളെ പറ്റിയിട്ടും അവിടെ ഒരു എന്താ പറയുക ഒരു ഓപ്പൺ ടോക്ക് നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ഡൗട്ടുകൾ നിങ്ങളുടേതായ ഭാഷയിൽ നിങ്ങൾക്ക് ചോദിച്ച് അതിന് ഉത്തരം കണ്ടെത്താം. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. ഞാനും ഉണ്ടാകും അവിടെ, കാരണം എനിക്കത് ഞാനും ഇൻട്രസ്റ്റഡ് ആണ്.
Thank you.
തെരേസ മേഡത്തിൻ്റെ ഇപ്പം നേരത്തെ പറഞ്ഞു വെച്ചില്ലേ ഏഞ്ചൽസിൻ്റെയും മറ്റു പല അത്ഭുതങ്ങളും, അത് പലപ്പോഴും വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. അത് പലതും പുറത്തുവിടാത്ത വീഡിയോ കണ്ടൻറ്റുകളാണ്. അത് അന്നേ ദിവസം ഈ പ്രോഗ്രാം ദിവസം അവിടെ വരുന്ന ആളുകൾക്ക് അത് കാണിക്കുകയും അതെന്താണ് അതിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട് മാഡം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ആൾക്കാർ പങ്കെടുക്കാൻ ശ്രമിക്കുക. താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലോട്ട് നിങ്ങൾക്ക് ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രാമിന് പങ്കെടുക്കാം. അപ്പോൾ ആകെ രണ്ട് പ്രോഗ്രാമാണ് നിലവിൽ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് ഇത്തരത്തിലുള്ള പ്രോഗ്രാം ഉണ്ടാകുമോ എന്നുള്ളത് വളരെ സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ ആ ബാക്കിൻ്റെ പ്രേക്ഷകർക്കോ അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ തേടി നടക്കുകയോ റിസർച്ച് ചെയ്യുകയോ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ മാഡത്തിനെ സംബന്ധിച്ചൊരു ഇൻ്റർനാഷണൽ ടാരോ കാർഡ് റീഡറാണ്. അപ്പോൾ പലപ്പോഴും നമ്മളൊരു ഇൻ്റർനാഷണൽ ലെവലിൽ നിന്ന് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. കാരണം മാഡം ഇന്ത്യയിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, അപ്പോഴാണ് നമ്മൾ നേരെ പിടിച്ച് ഇവിടെ കൊണ്ട് ഇരുത്തിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തേടി നടക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അത് നേരിട്ട് കാണാനും കേൾക്കാനും നിങ്ങൾക്ക് ആഗ്രഹം ഉള്ളവർക്ക് ഇത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഇങ്ങനൊരു പ്രോഗ്രാം നടക്കോ ഇല്ലേ എന്നുള്ളത് യാതൊരു പ്ലാനിങ്ങും ഇല്ല. നിലവിൽ രണ്ട് പ്രോഗ്രാം മാത്രമാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മാഡം.
അപ്പോൾ വേറെ എന്താണ് അതിനെപ്പറ്റി കൂടുതൽ പ്രേക്ഷകർക്ക്? പലതും രഹസ്യമാണ് കേട്ടോ, അത് അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാത്തത്. എന്താണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ അകത്തുള്ള?
എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതലും വളരെ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ഓട്ടോബയോഗ്രഫിയിൽ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
സ്നേഹപൂർവ്വ ആത്മാക്കൾക്കൊപ്പം തെരേസ എന്നുള്ള എൻ്റെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ റോജിൻ തന്നെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം, നമ്മുടെ പേഴ്സണൽ മാറ്ററാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് ധൈര്യമായിട്ട് ആളുകൾക്ക് കാണിക്കാൻ കൊടുക്കാം. എന്നാൽ ക്ലയൻസിൻ്റെ കേസസൊക്കെ നമ്മൾ പറയുമോ? പറയില്ല. കാര്യം അത് അവരുടെ പ്രൈവസി പോളിസിയാണ്.
അതെ അതെ അതെ.
എന്നെ സംബന്ധിച്ച് ഞാൻ സിക്കായി കിടന്ന സമയത്ത്, എസ്പെഷ്യലി ഫ്രാക്ചറായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കിടക്കുന്ന സമയത്ത്, ഹീലിംഗ് പർപ്പസിന് വേണ്ടി റിക്വസ്റ്റ് നൽകിയ സമയത്ത് ലിത്വേനിയയിലെ വീട്ടിൽ വന്ന ഏഞ്ചൽസിൻ്റെ വിഷ്വൽസാണ്. ഞാനിവിടെ കിടക്കുക കൊച്ചിയിൽ മഞ്ഞുമേൽ എന്ന് പറയുന്നൊരു സ്ഥലത്ത്. അപ്പം അതൊക്കെ അത്രയും എന്താ പറയുക, പ്രൊട്ടക്ഷനും ബ്ലെസ്സിങ്ങും സംരക്ഷണവും നമ്മുടെ പ്രാർത്ഥനയുടെ വിളിയുടെ പവറും ഒക്കെ ഡിവൈൻ വേൾഡിൽ എത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലെ കാര്യങ്ങൾ ഈ ലോകം കാണുക എന്ന് പറയുക, അല്ലെങ്കിൽ അത് കാണാൻ ഈ ജന്മത്ത് ഭാഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല.
ഉം. ഉം, ഉം. അതെ
കാർട്ടൂണായിട്ടോ കോമഡി ആയിട്ടോ അല്ലെങ്കിൽ ഒരു സാങ്കല്പികമായിട്ടോ ഒക്കെ നമുക്ക് ചുറ്റും കാണുന്ന പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ വേറെയാണെന്നും റിയാലിറ്റി വേറെയാണ് എന്നും ലോകത്തിന് നൽകാൻ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ലഭിച്ച വിഷ്വൽസ്, എൻ്റെ പേഴ്സണൽ ലൈഫ് എക്സ്പീരിയൻസാണ്. അത് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയാലും കാണേണ്ട ആളുകൾ, ഈ നിമിഷം കാണേണ്ട ആളുകൾക്ക് അത് കാണിച്ചേ പറ്റുള്ളൂ. അങ്ങനെയെങ്കിലും നമുക്ക് ജീവിതത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്നവരുണ്ട്, അവർ മാറട്ടെ, ഞാനതിനൊരു തടസ്സമാകാൻ പാടില്ല.
അതെ. ഇപ്പോൾ മാഡത്തിൻ്റെ ഇതിനു മുന്നത്തെ പല ഇൻ്റർവ്യൂ കാണുമ്പോഴും ആത്മാക്കളുമായിട്ടുള്ള നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് അത് അത് പലപ്പോഴും പല രഹസ്യ സ്വഭാവത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് പലപ്പോഴും അതൊരു വീഡിയോൻ്റെ മുന്നിൽ പലപ്പോഴും പ്രസൻറ്റ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ നേരിട്ട് വന്ന് നിങ്ങൾക്ക് എന്നെ കാണിച്ചിരുന്നു എന്നെ കാണിച്ചിരുന്നു.
റോജിനെ ഞാൻ കാണിച്ചില്ലേ?
അതെ, ഞാൻ പിന്നെ എൻ്റെ അടുത്ത് എന്നെ പേഴ്സണലായിട്ട് കാണിച്ചെന്നാ കേട്ടോ, അത് പിന്നെ ഞാൻ പറയാതിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഈ ആത്മാക്കളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസും അതിൻ്റെ പല കാര്യങ്ങളും നിങ്ങൾ വീഡിയോസിൽ കാണുന്നത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്തോട്ടും പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ളൊരു സത്യമുണ്ട്. അപ്പോൾ അതെ, അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക്
എനിക്ക് തിയററ്റിക്കലി എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറ അങ്ങനൊന്നും എനിക്കറിയില്ല. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസേ ഉള്ളൂ. അത് നമുക്ക് ആളുകൾക്ക് നൽകാൻ സാധിക്കുന്ന രീതിയിൽ നൽകുക.
അതെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും അവിടെ മൊത്തം നടക്കുന്നത്. അപ്പോൾ താഴെ ഒരു നമ്പർ പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും ഡേറ്റ് പറയുന്നു, ഈ മാസം പതിനെട്ടാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം. ശേഷം ഇരുപത്തഞ്ചാം തീയതി ട്രിവാൻഡ്രത്ത് വെച്ചാണ് പ്രോഗ്രാം. താഴെ കാണുന്ന നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.
അപ്പോൾ നമുക്കെല്ലാവർക്കും പ്രോഗ്രാമിൽ വെച്ച് കാണാം അല്ലേ?
അതെ, ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് വരാൻ സാധിക്കും.
Thank you.
കാര്യം ജനുവരിയിലാണെങ്കിലും എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് എഴുപതോളം പേര് രജിസ്റ്റർ ചെയ്തെങ്കിൽ പോലും അന്നേരത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാരണം ഒരു മുപ്പതോളം ആളുകൾക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ വിളിക്കപ്പെട്ടവർ ഒരുപാട് പേരാ, പക്ഷെ വരാൻ പറ്റുന്നവർ കുറച്ചായിരുന്നു.
വളരെ ചുരുക്കമാണ്. പിന്നെ ഒരുപാട് സീറ്റില്ല, വളരെ ലിമിറ്റഡ് സീറ്റാണ്. അതുകൊണ്ട് ഒരു പക്ഷേ ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുമോ പോലും ഡൗട്ടാണ്.
അറിയില്ല. ഇൻ കേസ് നിങ്ങൾക്ക് കൊച്ചിക്ക് വരാൻ പറ്റുന്നില്ല എങ്കിൽ ട്രിവാൻഡ്രത്തേക്കാണ് ബുക്കിംഗ് എങ്കിൽ നിങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് വരിക.
എങ്കിൽ പോലും
കാര്യം ഇതൊന്നും നമുക്കങ്ങനെ എല്ലാ ചാനലും കൊണ്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ചാനലുകാർക്ക് കൊടുക്കാനോ അങ്ങനൊന്നും ചെയ്യാൻ പറ്റുന്ന മാറ്റേഴ്സൊന്നും അല്ല.
ആ അപ്പോൾ നമുക്കെല്ലാവർക്കും പ്രോഗ്രാമിൽ കാണാം. Thank you.
ആവട്ടെ, thank you.